നമസ്തേ. ഇന്ന് നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലൂടെ എങ്ങനെ മുക്തി നേടാം എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഗൃഹസ്ഥാശ്രമത്തിലൂടെ എങ്ങനെ മുക്തി നേടാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അതിഥി സൽക്കാരത്തില് ഭാര്യയെ കൂടെ നിയോഗിക്കണം എന്നാണ് ഭാഗവതം പറയുന്നത്. ഭാഗവതം സപ്തമസ്കന്ധം 14-ാമത്തെ അധ്യായമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലെ കഴിഞ്ഞ ദിവസം നമ്മൾ 12 ശ്ലോകം വരെയുള്ളത് ചർച്ച ചെയ്തു. ഇനി നമ്മൾ 13-ാമത്തെ ശ്ലോകമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആ 12-ാമത്തെ ശ്ലോകത്തിൽ കണ്ടു, അതിഥി സൽക്കാരത്തിൽ തന്റെ ഭാര്യയെ കൂടെ നിയോഗിക്കണമെന്ന്. ഇനി അടുത്ത ശ്ലോകം 13-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, ലോകത്തിൽ ഏതൊരു സ്ത്രീ നിമിത്തമായിട്ടാണോ സ്വപ്രാണനെ ഉപേക്ഷിക്കുന്നത്, സ്വപ്രാണങ്ങളെ ഉപേക്ഷിക്കുന്നത്, പിതാവിനെയോ ഗുരുവിനെയോ ഹനിക്കുന്നത്, ആ സ്ത്രീ ദൃഢമായിരിക്കുന്ന സ്വാഭിമാനത്തെ, ആ സ്ത്രീയിൽ ദൃഢമായിരിക്കുന്ന സ്വാഭിമാനത്തെ, എന്റേതെന്നുള്ള ഭാവത്തെ ഏതൊരുവൻ പരിത്യജിക്കുമോ, അന്യരാൽ ജയിക്കപ്പെടാത്ത ഈശ്വരൻ അവനാൽ ജയിക്കപ്പെടും. ഈശ്വരൻ അവന് വശമായി ഭവിക്കും. സ്വഭാര്യയെ അതിഥികളെ ശുശ്രൂഷിക്കാൻ അനുവദിക്കുക എന്നത് എല്ലാവർക്കും സാധിക്കില്ല. സാധിച്ചാൽ മഹാബലം അതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും, മഹാഫലം അതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുമെന്ന് ഭാഗവതം പറയാണ്. ഇതിന്റെ ഒരു പ്രധാന കാരണം, വിവാഹമൊക്കെ കഴിഞ്ഞൊരു ഭാര്യയായി കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു ഭർത്താവായി കഴിയുമ്പോൾ ഭർത്താവാകുന്നതിന് അല്ലെങ്കിൽ ഭാര്യയാകുന്ന കാലഘട്ടം വരെ നമ്മെ വളർത്തി വലുതാക്കിയവർ ആ നിമിഷം മുതല് അന്യമായി തീരുന്നു. പലർക്കും അന്യമായി തീരുന്നു. അവർ ഒരു ശല്യമായി തീരുന്നു, ഇല്ലേ? ആ ഭാര്യയെ ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ഭർത്താവിനെ ലഭിക്കുന്നതിന് പക്വമാക്കി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി വളരെയധികം പ്രയാസപ്പെട്ടിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമുക്ക് വിവരമുണ്ടാക്കിയെടുക്കാനുള്ള നമ്മുടെ ഗുരുക്കന്മാര്, നമുക്ക് ബോധം അല്ലെങ്കിൽ ജ്ഞാനം നൽകിയത് നമ്മുടെ ഗുരുക്കന്മാരാണ്. നമ്മുടെ ശരീരത്തെ ഇതേപോലെ പരിപോഷിപ്പിച്ചത് നമ്മുടെ മാതാപിതാക്കളാണ് ആ പ്രായം വരെ. അത് കഴിഞ്ഞാണ് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നൊരു സംഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനു മുമ്പ് തന്നെ സ്നേഹിച്ചിരുന്നവരെ, തന്റെ ശരീരത്തെ പരിപാലിച്ചിരുന്നവരെ, തന്റെ ജ്ഞാനത്തെ വർദ്ധിപ്പിച്ചിരുന്നവരെ എല്ലാം ശത്രുക്കളായി കാണുകയും തന്റേതായി തീരുന്നത് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ മാത്രമാണ് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഭാര്യയെ അതിഥി സൽക്കാരത്തിനായി വിനിയോഗിക്കണമെന്ന് പറയുന്നത്. കാരണം ഭാര്യ തന്റേത് മാത്രമാകുമ്പോൾ തന്റെ വീട്ടിൽ വരുന്ന അതിഥികളുമായിട്ടൊന്നും കൂടുതൽ ഇടപഴകുന്നത് പലർക്കും ഇഷ്ടമായിരിക്കില്ല ഭാര്യ. കാരണം ഇനി ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ദിവസം പത്രമൊക്കെ വായിക്കുന്നതാണല്ലോ. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഒരുപക്ഷെ കൂടുതൽ ഇടപഴകിയാൽ അവരുടെ ഭാര്യയും ഭർത്താവുമായിട്ട് പോയാലോ എന്നൊക്കെ ധരിച്ചിട്ടായിരിക്കാം. എന്തായാലും അങ്ങനെ ഇടപഴകിക്കണമെന്ന് തന്നെയാണ് പറയുക. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ വ്യക്തമായി ഭാഗവതം പറയുന്നുണ്ട്, ഈ ഭാര്യയിലുള്ള സ്വാഭിമാനത്തെ അങ്ങ് ഉപേക്ഷിക്കാൻ കഴിയും. എങ്ങനെയാണ് ഉപേക്ഷിക്കുക എന്ന ഒരു ചോദ്യം. കാരണം നമ്മുടെ മനസ്സിലെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു സാധാരണ പോലെ ആയിത്തീരണം. അങ്ങനെ തീരുമ്പോഴാണ് ആ സ്വ അഭിമാനം, എന്റേതെന്ന അഭിമാനം ഉണ്ടാകാതിരിക്കുകയുള്ളൂ. കാരണം ഇനി നോക്കുക, മരണാനന്തരം പുഴുവായിട്ടോ ചെളിയായിട്ടോ ഭസ്മമായിട്ടോ ഒക്കെ അവസാനിക്കുന്ന ഈ തുച്ഛ ശരീരം, നമ്മുടെ ഈ ശരീരം, നമ്മുടെ ശരീരം മരിച്ചു കഴിയുമ്പോൾ ചിലപ്പോ ചാരമായിട്ടായിരിക്കും, ചിലപ്പോ പുഴുവായിട്ടായിരിക്കും, ചിലപ്പോ ഇത് എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് ചെളിയായിട്ടായിരിക്കും. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവസാനിക്കേണ്ടതായ ഈ തുച്ഛമായ നമ്മുടെ ശരീരം എവിടെയാണ്? അങ്ങനെയുള്ള ഈ ശരീരത്തെ സുഖിപ്പിക്കുന്ന ഭാര്യ എവിടെ? അങ്ങനെയുള്ള ഈ ശരീരത്തെയാണ് ഭാര്യ സുഖിപ്പിക്കുക. നമുക്ക് ജ്ഞാനവും ശരീരവും ഒക്കെ നൽകിയ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ഒക്കെ ഉപേക്ഷിക്കത്തക്ക സ്വാധീനം ചെലുത്താൻ ശക്തിയുള്ളതായി തീരുന്ന, ഇന്ന് സമൂഹത്തിൽ ശക്തിയുള്ളതായി തീരുന്ന ഈ ഭാര്യ എന്ന് പറയുന്നത് ചെളിയായിട്ടും പുഴുവായിട്ടുമൊക്കെ തീരേണ്ട ഈ ശരീരത്തെ സുഖിപ്പിക്കുന്നതിനായിട്ടുള്ളതാണ്. ആ ശരീരത്തെ സുഖിപ്പിക്കുന്ന ഭാര്യ എവിടെ? സ്വാനന്ദത്താൽ ആകാശത്തേക്കും വ്യാപിച്ചിരിക്കുന്ന, ആ ആകാശത്തേക്കാൾ വ്യാപിച്ചതിക്രമിച്ചിരിക്കുന്ന ഈ ആത്മാവിന്റെ മാഹാത്മ്യം എവിടെ? നമ്മുടെ ശരീരത്തിന്റെ ഇതെവിടെ? നമ്മുടെ ശരീരത്തിൽ സർവത്തിലും വ്യാപിച്ചു കിടക്കുന്നതായി കിടക്കുന്ന നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന ആത്മാവ്, ഈ ആത്മാവ് ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം മാത്രമേ ഈ ഞാനൊക്കെ ഉള്ളൂ.
ഈ ഞാൻ എന്നൊക്കെ പറയുന്നത് ഈ ആത്മാവ് ഈ ശരീരത്തിലുള്ള കാലത്തോളം ഉള്ളൂ. ആ ആത്മാവ് എവിടെ എന്നാണ് ഭാഗവതം ചോദിക്കുക. അപ്പൊ ഈ തുച്ഛ ശരീരത്തെ പരിപോഷിപ്പിക്കുന്ന ഭാര്യ, അത് ഈ ശരീരം തീരുന്നവരേ ഉള്ളൂ. ഇങ്ങനെയുള്ള വിചാരത്താൽ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന അഭിമാനത്തെ ജയിച്ചിട്ട് പരമാത്മാവിനെ ആരാധിപ്പാൻ പരിശ്രമിക്കണം. ഞാൻ എന്റേത് എന്ന ആ ചിന്തകളെയെല്ലാം മാറ്റി നമ്മൾ നമ്മുടേതായിരിക്കുന്ന എന്റെ ശരീരത്തിൽ ഇരിക്കുന്ന ഈ പരമമായ ആത്മാവിനെ ധ്യാനിക്കുക. അതാണ് നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മത്തെ നിർവഹിച്ച് യാത്ര തുടരുന്നതിനിടയ്ക്ക് നമ്മുടെ പ്രാരാബ്ധ കർമ്മഫലമായി കിട്ടിയ ഈ ഭാര്യയൊക്കെ ഈ ശരീരത്തെ കുറച്ചു നാൾ സുഖിപ്പിച്ചേക്കാം. അങ്ങനെ കുറച്ചു നാൾ സുഖിപ്പിക്കപ്പെടുന്നു എന്ന കാരണത്തുകൊണ്ട് മാത്രം നമ്മളിൽ ഈ ശരീരം ഉണ്ടാകുന്നതിന് കാരണമായി തീർന്ന, ഈ ശരീരത്തിലെ ജ്ഞാനബോധം ഉണ്ടാക്കുന്നതിന് കാരണമായി തീർന്ന ആ ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും ഒക്കെ ഉപേക്ഷിക്കുന്നതിന് വരെ കാരണമാകുന്ന ആ ഭാര്യ എന്ന് പറയുന്ന ആ ശരീരം എവിടെ? അതിനേക്കാൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട ആ പരമാത്മാവ് എവിടെ? ഈശ്വരൻ എവിടെ എന്നാണ് ചോദ്യം. അതുകൊണ്ട് അങ്ങനെ നമ്മുടേതായി മാത്രം എന്നൊന്നും ഇതിനെ ചിന്തിക്കേണ്ടതില്ല. നമ്മളുടേതാണ് എന്ന് പറയാൻ, എന്റേതാണെന്ന് പറയാൻ എനിക്കാകെ ഉള്ളത് ഈ ആത്മാവ് മാത്രമാണ്. ഈ ശരീരത്തിൽ ആത്മാവാണ് ഞാൻ. ഈ ശരീരം കൊണ്ട് ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തെ സംശീകരിക്കുന്ന ഈ സൂക്ഷ്മ ശരീരം, ആ ശരീരത്തെയാണ് നാം മനസ്സിലാക്കേണ്ടത്. കർമ്മഫലങ്ങളെ നമ്മൾ സ്വീകരിക്കുന്ന ആ സൂക്ഷ്മ ശരീരത്തിലൂടെയാണ്. ഈ ശരീരം വിട്ട് ഈ സൂക്ഷ്മ ശരീരം ഒരു കാലത്ത് യാത്രയാകും. അങ്ങനെ യാത്രയാകുമ്പോൾ ആ സൂക്ഷ്മ ശരീരത്തോടൊപ്പം കൂടെയുണ്ടാകുന്നത് നമ്മുടെ കർമ്മഫലങ്ങൾ മാത്രമായിരിക്കും. ഭാര്യ ഉണ്ടാവില്ല, മക്കളുണ്ടാവില്ല. നമ്മൾ ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ ബാഹ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ ബാഹ്യമായ കാര്യങ്ങളുടെ ഫലം അനുഭവിച്ച ശരീരങ്ങളൊന്നും തന്നെ നമ്മോടൊപ്പം ഉണ്ടാകില്ല. നമ്മളുടെ കർമ്മഫലങ്ങൾ മാത്രമായിരിക്കും നമ്മോടൊപ്പം വരിക. അതുകൊണ്ട് തന്നെ ആരിലും നമുക്ക് കൂടുതൽ മമത്വം ഉണ്ടാകരുത്. ആരിലും കൂടുതൽ മമത്വം ഉണ്ടാകരുത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ മമത്വം ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ് ഭാര്യ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാര്യയെയും അതിഥി സൽക്കാരത്തിൽ വിനിയോഗിക്കണം എന്ന് പറയുന്നത്. അതിനെ ഒളിച്ചു വയ്ക്കേണ്ടതല്ല. നമ്മുടേത് മാത്രമാണ് എന്ന് ചിന്തിക്കുന്നത് വെറും മൂഢമാണ് എന്ന് ഭാഗവതം പറയുന്നു. ഓരോരുത്തർക്കും ഓരോരുത്തരുടായ സ്വാതന്ത്ര്യമുണ്ട് എന്നായി പറഞ്ഞതിന്റെ അർത്ഥം.
സ്വാതന്ത്ര്യമില്ല എന്നല്ല, ഒന്നിനെയും അടക്കി വയ്ക്കുകയല്ല ചെയ്യേണ്ടത്. അവരവർക്ക് അവരവരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. കാരണം ഈ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്നതാണ്. ഈ നശിച്ചു പോകുന്ന ശരീരത്തെ സുഖിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടൊന്നും വലിയ അർത്ഥം കിട്ടാനില്ല. നമ്മളുടെ കർമ്മഫലങ്ങൾ മാത്രമേ നമ്മളുടെ കൂടെ നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാകൂ. അല്ലാണ്ട് ഈ ശരീരത്തെ സുഖിപ്പിക്കുന്ന ഭാര്യയോ അല്ലെങ്കിൽ നമ്മുടെ കർമ്മബന്ധങ്ങളാൽ വന്നുപെടുന്ന ശരീരങ്ങളൊന്നും തന്നെ നമ്മോടൊപ്പം ഉണ്ടാകില്ല എന്നാണ് ഭാഗവതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ വിശിഷ്ടാതിഥികൾ സിദ്ധിച്ചിരിക്കുന്ന പദാർത്ഥങ്ങളെ, മറ്റു വിശിഷ്ടരായ അതിഥികൾ മൂലമൊക്കെ നമുക്ക് ചില പദാർത്ഥങ്ങളൊക്കെ സിദ്ധിക്കും. അല്ലെങ്കിൽ നമ്മുടെ കർമ്മഫലമായി നമുക്ക് കുറച്ച് വസ്തുക്കൾ, ധനം, സമ്പാദ്യം ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള പദാർത്ഥങ്ങളെ ഗൃഹസ്ഥൻ ഉചിതമായിരിക്കുന്ന പഞ്ചയജ്ഞങ്ങൾക്കായി ഉപയോഗിച്ച ശേഷം ബാക്കിയുള്ള അന്നാദി പദാർത്ഥങ്ങൾ കൊണ്ട് തന്റെ ജീവസന്ധാരണം ചെയ്യണം. ആദ്യം എന്താണ്? നമുക്ക് കിട്ടുന്ന ധനത്തെ പഞ്ചയജ്ഞത്തിനായി ഉപയോഗിച്ച് ബാക്കി വരുന്നവ കൊണ്ട് ഈ ജീവസന്ധാരണം ചെയ്യണം. നമുക്കുണ്ടല്ലോ പഞ്ചയജ്ഞം. എന്താണ്? ദേവന്മാര്, ഋഷികള്, മനുഷ്യര്, പക്ഷിമൃഗാദികള്, പിതൃക്കൾ. ഈ രൂപഭേദങ്ങളിലിരിക്കുന്ന ദേവതകളെ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് പഞ്ചയജ്ഞങ്ങൾ എന്ന് പറയുക. പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുക, പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടുക, ദേവന്മാർക്ക് പൂജ ചെയ്യുക, അതേപോലെ മനുഷ്യർക്ക് നാരായണൻ എന്ന സങ്കല്പത്തോടെ അവർക്ക് വേണ്ട കാര്യങ്ങൾ, പല ഭക്ഷണം, അന്നപാനാദികളൊക്കെ മനുഷ്യർക്ക് നൽകുക, ഋഷികൾക്ക് വേണ്ട കാര്യങ്ങൾ അർപ്പിക്കുക. ഇതെല്ലാം ആണ് പഞ്ചയജ്ഞം എന്ന് പറയുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് കൊണ്ട് ജീവസന്ധാരണം നടത്തുക. അപ്പോൾ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുടക്കാൻ പാടില്ലാത്ത കാര്യമാണ് ദേവന്മാർക്കുള്ള ആരാധന, ഋഷികൾക്കുള്ള ആരാധന, മനുഷ്യർക്കുള്ള ആരാധന എന്ന് പറഞ്ഞാൽ അവർക്ക് അന്നം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ജലം കൊടുക്കുക, ഇതൊക്കെ ചെയ്യുക എന്നുള്ളത്. പക്ഷി മൃഗാദികൾക്ക് പട്ടി, പൂച്ച മുതലായവയ്ക്കൊക്കെ അന്നം കൊടുക്കുക, അവരുടെ വിശപ്പ് അകറ്റുക, ദാഹം അകറ്റുക എന്നുള്ളത്. പിതൃക്കൾക്ക് കൃത്യമായി ശ്രാദ്ധമൂട്ടുക എന്നുള്ളത്. ഇതെല്ലാം മുടക്കാനേ പാടില്ല ഒരു മനുഷ്യ ജീവിതത്തില്. പക്ഷെ നിങ്ങൾ ആലോചിച്ചു നോക്കുക, എത്ര പേർ ഇതെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ടാവും. ധർമ്മം എന്ന് പറയുന്നത് ഈ പഞ്ചയജ്ഞങ്ങളാണ്. ദേവന്മാരെ ആരാധിക്കുക, ഋഷികളെ ആരാധിക്കുക, മനുഷ്യരെ ആരാധിക്കുക, പക്ഷിമൃഗാദികളെ ആരാധിക്കുക, പിതൃക്കളെ ആരാധിക്കുക. ഈ ആരാധന അത് ഓരോരുത്തർക്കും അതാത് പ്രത്യക്ഷത്തിലുള്ളവർക്ക് മറ്റു രീതിയിൽ, പ്രത്യക്ഷത്തിലുള്ളവർ മറ്റു രീതിയിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ ചെയ്യണം. ഇങ്ങനെ ചെയ്താല് നമ്മൾ വിശിഷ്ടമായ ആ മഹാത്മാക്കൾ, അങ്ങനെ ചെയ്യുന്ന ഗൃഹസ്ഥര് മഹാത്മാക്കളായ പരമഹംസന്മാർ ഏത് സ്ഥാനത്തെത്തിച്ചേരുമോ ആ സ്ഥാനത്തെത്തിച്ചേരും, ആ സ്ഥാനത്തെ പ്രാപിക്കും. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടില്ലേ, യജ്ഞശിഷ്ടാശീനമുച്യന്തേ സർവകിൽബിഷയ സർവ കിൽബിഷയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഭഗവത്ഗീതയിൽ പറയുന്നത് തന്നെയാണ് ഈ ഭാഗവതത്തിലും പറയുന്നത്. യജ്ഞശിഷ്ടാശീന, യജ്ഞത്തിന്റെ ശിഷ്ടമായിട്ടുള്ളവയെ നമ്മൾ ഭുജിക്കുക എന്ന് പറഞ്ഞാല് ദേവന്മാർ, ഋഷികൾ, മനുഷ്യ, പക്ഷിമൃഗാദികൾ, പിതൃക്കൾ എന്ന രൂപത്തിൽ കാണുന്ന പഞ്ചയജ്ഞങ്ങൾക്ക് ശേഷമുള്ളവയെ നമ്മൾ ഭുജിക്കുക, നമ്മൾ ഭക്ഷിക്കുക. ഇപ്പോ നമ്മൾ ചെയ്യുന്നത് നേരെ തിരിച്ച, നമ്മളുടെ ഭക്ഷണാവശ്യങ്ങൾക്കുള്ളതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി സമ്പാദിക്കാൻ അടുത്ത രണ്ടോ മൂന്നോ നാലോ തലമുറകൾക്ക് സമ്പാദിക്കാനുള്ളത് കൂടെ ഉണ്ടാക്കിയതിന് ശേഷം ആകാം ഈ പഞ്ചയജ്ഞം എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഈ കാര്യങ്ങൾക്കൊക്കെ ചെയ്തിട്ട് ബാലൻസ് ഉള്ളത് കൊണ്ടേ നമ്മുടെ ജീവസന്ധാരണം നടത്താവൂ. അങ്ങനെ ജീവസന്ധാരണം നടത്തുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ശരീരം ഉപേക്ഷിച്ചു കഴിയുമ്പോൾ ആ സൂക്ഷ്മാത്മാവ് ഭഗവത് പാദത്തിലേക്ക് എത്തിച്ചേരും, മോക്ഷം നേടും, മുക്തിയിലേക്ക് എത്തിച്ചേരും എന്നാണ് ഭാഗവതം പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാകും നമ്മൾ ഈ പഞ്ചയജ്ഞങ്ങൾ ചെയ്തതിന് ശേഷം ജീവസന്ധാരണം നടത്തി. കാരണം നമുക്ക് കിട്ടുന്നതിന്റെ ഒരു ഭാഗം ദേവന്മാർക്കായിട്ടും ഋഷികൾക്കായിട്ടും മനുഷ്യർക്കായിട്ടും പക്ഷിമൃഗാദികൾക്കായിട്ടും ഒക്കെ നമ്മൾ കൊടുക്കും, പിതൃക്കൾക്കായിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുവെങ്കിൽ അതുകൊണ്ട് നമുക്ക് മനസ്സമാധാനം ഉണ്ടാകും, മനസ്സ് ശാന്തമായിരിക്കും, സുന്ദരമായിരിക്കും, സന്തോഷകരമായിരിക്കും എപ്പോഴും. അതെങ്കിലും നമുക്ക് ശീലിക്കാം. അതിലൂടെ മുക്തി കിട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ, അതെങ്കിലും നമുക്ക് ചെയ്യാം. അത് നമ്മുടെ ധർമ്മമാണ് എന്ന് മനസ്സിലാക്കുക. ഹിന്ദു സമൂഹത്തിന് ഇല്ലാതിരിക്കുന്ന ഒരു കാര്യവും അതാണ്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്. നമ്മളുടെ തൊട്ട് മുന്നിൽ തന്നെ ദുരിതം അനുഭവിച്ച് കിടക്കുന്ന മനുഷ്യരെ കണ്ടാൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലുമുള്ള മനസ്സ് നമ്മുടെ പലർക്കും ഇല്ല. ഒരു നേരത്തെ അന്നം വാങ്ങിക്കൊടുക്കാൻ ഇല്ല. കൈനീട്ടുന്നവരെ കണ്ട ഒരു നേരത്തെ അന്നം വാങ്ങിക്കൊടുക്കാൻ മനസ്സനുവദിക്കുന്നില്ല പലർക്കും, ഇല്ലേ? അത് മാറ്റിയെടുക്കണം നമ്മുടെ സമൂഹം. അതാണ് വേണ്ടത്. ചെയ്യാൻ കഴിയുന്ന ഇത്ര കടം വേണമെന്നല്ല, ഓരോരുത്തർക്കും അവരുടെ പ്രാരാബ്ധ കർമ്മമനുസരിച്ച് കിട്ടുന്ന ധനം, പ്രാരാബ്ധ കർമ്മമനുസരിച്ചാണ് നമുക്ക് ഈ ജന്മത്തിൽ ധനം കിട്ടുന്നത്. മുജ്ജന്മ സുഹൃതത്തിനനുസരിച്ചാണ് നമ്മളിവിടെ രോഗങ്ങളും ദുരിതങ്ങളും പട്ടിണിയും ദുരിതവും ദാരിദ്ര്യവും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പൊ പ്രാരാബ്ധ കർമ്മം നല്ലതാണെങ്കിൽ നമുക്ക് ധനമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ആ പ്രാരാബ്ധ കർമ്മം കൊണ്ട് കിട്ടുന്ന ധനത്തെയും ഐശ്വര്യത്തെയും എല്ലാം മറ്റുള്ളവർക്കായി നമ്മൾ വീതിച്ചു കൊടുത്താൽ ഇനിയും നമ്മുടെ ശരീരം ഈ ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് മുക്തി കിട്ടാൻ യോഗ്യമായിട്ടില്ല എങ്കിൽ നമ്മുടെ ശരീരം ഈ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വീണ്ടും നമുക്ക് നല്ല കാര്യങ്ങൾ കിട്ടും, ഐശ്വര്യം സന്തോഷമൊക്കെ കിട്ടും. ഈ ജന്മത്തിൽ നമ്മൾ കൊടുത്താലേ അത് കിട്ടുള്ളൂ. അതുകൊണ്ട് അത് കൊടുക്കണം എന്നാണ്. ഈ യജ്ഞാദികൾ നടത്താൻ ആവശ്യമുള്ള അധികാരാദി സർവസമ്പത്തുകളുണ്ടെങ്കിൽ, പിന്നെ നമുക്ക് അതൊക്കെ ഉണ്ടെങ്കിൽ അഗ്നിഹോത്രാദികൾ കൊണ്ട് പോലും സർവേശ്വരനെ പൂജിക്കണം. ഇപ്പൊ നമ്മൾ പറഞ്ഞ ദാനമൊക്കെ ചെയ്യാൻ അത്രയും ഉള്ളെങ്കിൽ അത്രയും ചെയ്യാം. അതിൽ കൂടുതലുണ്ടെങ്കിൽ അഗ്നിഹോത്രാദി കർമ്മങ്ങൾ നടത്തി, യജ്ഞങ്ങൾ നടത്തി സർവേശ്വരനെ പൂജിക്കണം. അഗ്നിഹോത്രാദികളുടെയൊക്കെ വിധി, അഗ്നിഹോത്രാദി കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് വരുമ്പോൾ ഒന്നുമില്ലാത്തവനായി മാറുന്ന അവസ്ഥയാണ്. നമ്മുടേതായ ജീവിതത്തിലെല്ലാം തന്നെ ത്യജിക്കപ്പെടുന്ന ഒരു കാലം, ത്യജിക്കപ്പെടുന്ന അവസ്ഥ. അതിനാണ് ഇതൊക്കെ പറയുന്നത്. യജ്ഞങ്ങളൊക്കെ അങ്ങനെയാണ്. യജ്ഞത്തിന്റെ അവസാനം യജമാനൻ എല്ലാം ത്യജിക്കും. ആ നടത്തപ്പെടുന്ന യജമാനൻ എല്ലാം ത്യജിക്കും. അതാണ് യജ്ഞത്തിന്റെ പ്രധാന സത്വം, പ്രധാന തത്വം. അപ്പോ അങ്ങനെ നമുക്ക് കഴിയണം എന്നാണ് പറയുന്നത്. ഹേ രാജൻ, അങ്ങ് യാഗാദി കർമ്മങ്ങളിൽ അതിശ്രദ്ധ വയ്ക്കണമെന്നൊന്നുമില്ല. ഇനി ഇങ്ങനെയുള്ള യാഗാദി കർമ്മങ്ങളൊന്നുമല്ല, അഗ്നിഹോത്രം പോലെയുള്ള യാഗാദി കർമ്മങ്ങളൊന്നുമല്ല പ്രാധാന്യമായിട്ടുള്ളത്. സർവ പ്രാണിവർഗത്തിലും സമർപ്പിക്കുന്നതിനെയും അനുഭവിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. സർവ പ്രാണിവർഗത്തിലും ഈച്ച, പുഴു, ഇതിനൊക്കെ നമ്മൾ സംരക്ഷിക്കുക. നമ്മുടെ അടുത്തുള്ള പുഴുക്കളെയൊക്കെ നമ്മൾ വിഷമടിച്ച് കൊല്ലുകയാ ഭഗവാനെ. പക്ഷെ ഒരിക്കലും ഇതിനൊക്കെ സംരക്ഷിക്കണമെന്ന് തന്നെയാ പറയുക ഭാഗവതം. ഇതെല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറയുക. പുഴുവർഗങ്ങള്, പ്രാണിവർഗങ്ങള്, പക്ഷിവർഗങ്ങള്, മൃഗങ്ങള്, പട്ടി, പൂച്ച തുടങ്ങിയൊക്കെ എല്ലാം സർവവും ഭഗവാൻ തന്നെയാ. സർവ ഭഗവത്മയമാണ്, ഭഗവാനല്ലാത്തതൊന്നുമേ ഇല്ല. അപ്പോ നമുക്ക് ഒന്നിനെയും ദ്രോഹിക്കാൻ പറ്റില്ല, നമുക്ക് ആരെയും വേദനിപ്പിക്കാൻ പറ്റില്ല. നമ്മൾക്ക് ആർക്ക് നമ്മളോട് ആർക്കെങ്കിലും ശത്രു തോന്നിയാലും ഇതറിയാവുന്ന നമുക്ക് ആരോടും ശത്രുത തോന്നാൻ കഴിയില്ല. കാരണം എല്ലാം ഭഗവാനല്ലേ. എല്ലാം ഭഗവാനാണെന്നറിയുന്ന നമുക്ക് നമ്മുടെ ഭഗവാനോട് ശത്രുത തോന്നൂ? ഇല്ല. അപ്പോ പ്രാരാബ്ധ കർമ്മഫലമനുസരിച്ച് നമ്മുടെ ഈ ശരീരം ചില ശത്രുതകളൊക്കെ അനുഭവിക്കാൻ യോഗ്യമായി തീർന്നാണ് വന്നിട്ടുള്ളതെങ്കിൽ ഭഗവാൻ തന്നെ നമ്മുടെ ചുറ്റും അവതരിച്ചിരിക്കുന്ന രൂപത്തില് നമ്മുടെ ശരീരത്തിൽ ശിക്ഷ അനുഭവിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അനുഭവിപ്പിക്കാനുള്ള കാരണം നമ്മുടെ പ്രാരാബ്ധ കർമ്മമായതുകൊണ്ട് ഭഗവത് രൂപത്തിൽ തന്നെ നിന്ന് നമ്മളെ ഉപദ്രവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള ആ ജീവവർഗത്തെ, ആ ശരീരവർഗത്തെ നമുക്ക് ശത്രുതയായി കാണാൻ കഴിയില്ല. കാരണം നമുക്കറിയാം നമ്മളുടെ ശരീരം ഈ ശത്രുത അനുഭവിക്കാൻ യോഗ്യമായതുകൊണ്ടാണ് ഭഗവത് രൂപത്തിൽ അവതാരമെടുത്ത ഈ ശരീരരൂപങ്ങളെല്ലാം നമ്മെ ഉപദ്രവിക്കുന്നത് എന്ന്. ആ ബോധം നമുക്ക് നിലനിർത്തി കൊണ്ടുപോയാൽ നമുക്ക് ആരോടും ശത്രുത ഉണ്ടാവില്ല. അതാണ് ഇവിടെ ഭാഗവതത്തിൽ പറയുന്നത്. സർവ പ്രാണിവർഗത്തിലും സമർപ്പിക്കുന്നതിനെയും ഭഗവാൻ തന്നെയാണ് സ്വീകരിക്കുന്നത്, ഭഗവാൻ തന്നെയാണ് അനുഭവിക്കുന്നത്. പ്രാണിവർഗങ്ങളെ ആരാധിക്കുന്നത് തന്നെയാണ് ഭഗവാൻ അധിക സന്തോഷമായിട്ടുള്ളത്. വിഗ്രഹാരാധനയില്, ദേവപൂജയില്, ക്ഷേത്ര ദർശനങ്ങളില് ഒക്കെ വ്യത്യസ്തമായി അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ഭഗവാൻ സന്തോഷിക്കുന്നത് പ്രാണിവർഗങ്ങളെ ആരാധിക്കുന്നതിലൂടെയാണ്. എങ്ങനെയാണ് ഈ പ്രാണിവർഗങ്ങളിലൂടെ ആരാധിക്കുക? പുഴുക്കളെയൊക്കെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, പക്ഷികളെ നമ്മൾ ജലം കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, പട്ടി, പൂച്ച തുടങ്ങിയ മൃഗങ്ങളെയൊക്കെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. പട്ടിയൊക്കെ കാണുമ്പോൾ കല്ലെടുത്തെറിയുമ്പോൾ അത് തിരിഞ്ഞു നോക്കിയിട്ടൊരു പോക്കുണ്ടായേറ് മരിച്ചിട്ടില്ലേ? ആ തിരിഞ്ഞു നോക്കുമ്പോൾ അതിന്റെ മനസ്സിൽ തോന്നുന്നത് ചിലപ്പോൾ നീയും നിന്റെ കുടുംബവും നശിക്കട്ടെ എന്നായിരിക്കും. ആ തിരിഞ്ഞുള്ളൊരു നോട്ടേ വേദനയോടെ. അതൊക്കെ കിട്ടിയാൽ നമ്മളും നമ്മുടെ കുടുംബം മാത്രമല്ല, നമ്മുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ടുള്ള കുടുംബവും നശിച്ചു പോകും. അത്രയ്ക്ക് വേദനയെ വെറുതെ നിൽക്കുന്ന പട്ടിയെ കല്ലെടുത്തെറിഞ്ഞ, പട്ടിയെ നല്ല ഏത് ജീവിയെയും ഉപദ്രവിച്ചാൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഭഗവാനെ ക്ഷേത്രാരാധനകൾ പോലുള്ള കാര്യങ്ങളിലൂടെ ആരാധിക്കുന്നതിനേക്കാൾ വലിയ ആരാധനയാണ് പ്രാണിവർഗങ്ങളെ ആരാധിക്കുന്നത്. അതിലൂടെ ഭഗവാൻ അധികം സന്തോഷിക്കും. അതുപോലെ ബ്രാഹ്മണർക്ക് മൃഷ്ടാന ഭോജനാദികൾ സമർപ്പിക്കുന്നത് കൊണ്ടും ഭഗവാൻ ഏത് വിധം സന്തോഷിക്കുന്നുവോ അഗ്നിഹോത്രി കർമ്മത്താൽ ആ വിധം സന്തോഷിക്കുകയില്ല. ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ, അവരെ സന്തോഷിപ്പിക്കുന്നതിലൂടെ ഭഗവാൻ എത്രമാത്രം സന്തോഷിക്കുമോ അത്രയും സന്തോഷം അഗ്നിഹോത്രാദികളായ യജ്ഞങ്ങളാൽ ലഭിക്കുകയില്ല. എന്താ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാല് ബ്രഹ്മം അറിഞ്ഞവർ എന്നർത്ഥം, പൂണൂലിട്ടവർ എന്നല്ല അർത്ഥം. പക്ഷേ പ്രാണിവർഗത്തിലെല്ലാവരും ഈശ്വരനാണ് എന്നുള്ളത് കൊണ്ട് ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ, കാരണം വൃക്ഷ ഇതിലൊക്കെ ഉള്ളതിനേക്കാൾ അല്പോടം ഈശ്വരത്വം കൂടുതൽ പുഴുവർഗങ്ങളിലൊക്കെയുണ്ട്. പുഴുവർഗങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ അല്പം ഈശ്വരത്വം കൂടുതൽ പക്ഷ്യാദി വർഗങ്ങളിലുണ്ട്. അവരെക്കാൾ അല്പം ഈശ്വരത്വം കൂടുതൽ മൃഗങ്ങളിലുണ്ട്. ആന മുതലായ നല്ല ഐശ്വര്യപ്രദമായി നമ്മൾ കരുതുന്ന മൃഗങ്ങളിൽ ഈശ്വരത്വം കുറെ കൂടുതലുണ്ട്. അതിനേക്കാൾ കൂടുതലുണ്ട് മനുഷ്യരില്. അങ്ങനെയുള്ള മനുഷ്യരിൽ കൂടുതലുണ്ട് വിവേകമുള്ള ആളുകളില്. അതിനേക്കാൾ കൂടുതലുണ്ട് ഈശ്വരജ്ഞാനം നേടിയ ആളുകളില്. ആ ഈശ്വരജ്ഞാനം നേടിയവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഭഗവാൻ കൂടുതൽ പ്രസാദിക്കും എന്ന് പറയുന്നത്. അവരിൽ ഈശ്വരജ്ഞാനം കൂടുതലുള്ളത് കൊണ്ടാണ്. ബ്രാഹ്മണർക്ക് മാത്രമേ ഭക്ഷണം കൊടുക്കാവൂ എന്ന് ഭാഗവതത്തിൽ ഒരിക്കലും ഒരിടത്തും പറഞ്ഞിട്ടില്ല. സർവ പ്രാണിവർഗങ്ങളിലും ഈശ്വരാംശമാണെന്നും അത് ഈശ്വരൻ തന്നെയാണെന്നും അതുകൊണ്ട് സർവ പ്രാണിവർഗങ്ങളെയും നമ്മൾ സംരക്ഷിക്കണമെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. യജ്ഞത്തെക്കാൾ പുണ്യം അങ്ങനെ സംരക്ഷിക്കുമ്പോൾ ഗൃഹസ്ഥാശ്രമികൾക്ക് കിട്ടുമെന്നാണ്. ഗൃഹസ്ഥാശ്രമികളുടെ ധർമ്മമാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത്. ഈ പുഴുക്കളും ഈ പട്ടികളും ഈ പൂച്ചയും ഈ പക്ഷികളുമൊക്കെ ഗൃഹസ്ഥാശ്രമിക്ക് ചുറ്റും അതിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കണമെന്ന് പറയുന്നു. അങ്ങനെ സംരക്ഷിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമെന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ ഈ ഭാഗവതത്തിലെ ഗൃഹസ്ഥാശ്രമം കൊണ്ട് എങ്ങനെ മുക്തി നേടാം എന്ന കാര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സപ്തമ സ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായത്തിലെ 19 ശ്ലോകം വരെയുള്ളത് നമ്മൾ ഇന്ന് കണ്ടു. ഇനി 20 മുതൽ നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്തേ. എല്ലാവരും ഇത് സശ്രദ്ധം മനസ്സിലാക്കുക. കഴിയുന്നത്ര പ്രാണിവർഗങ്ങളെ സ്നേഹിക്കുക. അവർക്ക് ഭക്ഷണങ്ങൾ ഒക്കെ കൊടുക്കുക, ജലം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, അവരെ സ്നേഹിക്കുക. അതിലൂടെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.